സ്വാമിയേ ശരണമയ്യപ്പ സ്വാ സ്വാമി ശരണം. എല്ലാവർക്കും സ്വാമി ശരണം കേട്ടാ. ഇന്ന് ഞാൻ കെട്ട് നിറയാണ്. ദേ ഞാനും പാച്ചും അമ്മയും അളിയനൊക്കെ മുകളിലുണ്ട്. നമ്മുടെ കുതിരാൻ്റെ അമ്പലത്തിലാണ് കെട്ട് നടക്കണേ കേട്ടാ. കുറേ നാളെ വ്ളോഗൊക്കെ എടുത്തിട്ട് ഇപ്പം ഇന്ന് നമ്മൾ മലയ്ക്ക് പോകുന്ന ഒരു ചെറിയൊരു വീഡിയോ ഇടാന്ന് കരുതി. ഇവിടെ നിന്നൊരു രാവിലെ ഒരു എട്ട് മണിയാകുമ്പോഴേക്ക് നമ്മൾ പുറപ്പെടും. നട തുടങ്ങിയിട്ടില്ല, നട തുടങ്ങാൻ പോണല്ലോ. അപ്പോൾ അതിനു മുമ്പ് ഇൻട്രോ എടുക്കാൻ വേണ്ടി വന്നതാട്ടാ. എല്ലാവർക്കും സ്വാമി ശരണം. നമ്മുടെ വണ്ടിയിൽ നമ്മുടെ വണ്ടിയിലാണ് നമ്മൾ പോണേ. നമ്മുടെ കോളേജിലാണ് പോണേ. കോളേജ് ഇവിടെ കഴുകി വൃത്തിയാക്കി കുറിയൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കാണിച്ചു തരാട്ടാ. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ട് കേട്ടാ, നിറയുണ്ട്. ഞാൻ കാണിച്ചു തരാട്ടാ. നമ്മുടെ അമ്പലം കാണിച്ചു തരാം. ദേ നമ്മുടെ വണ്ടിയിലാണ് നമ്മൾ പോണേ. നമ്മുടെ വണ്ടി ദേ അയ്യപ്പന്റെ ഫോട്ടോ ഒക്കെ വെച്ച് പൂവൊക്കെ ഇട്ട് ഒക്കെ ഇന്നലെ വൈകുന്നേരം തന്നെ ചെയ്തു കേട്ടോ. ഇത് ചെയ്തിട്ടുള്ളത് നമ്മുടെ ചിന്നുവാണ്. ആള് കാണുന്ന പോലെ ഒന്നല്ല, ഭയങ്കര തലയാണ്. ഭയങ്കര തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വര വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല ആള്. പാച്ചുവിന്റെ ബർത്ത്ഡേക്ക് പാച്ചുമോന്റെ ഫോട്ടോ വരച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇല്ലേ? അമ്മായി വരച്ചു തന്നിട്ടില്ലേ? ആ, അതാണ് പറഞ്ഞത്. ആള് വേറെ ലെവലാ. ഇത് ചിന്നു വരച്ചതാട്ടാ. വരച്ചിട്ട് ഇങ്ങനെ കുറി അടിച്ച് സെറ്റാക്കി. ഇതാണ് നമ്മുടെ കുതിരാന്റെ അമ്പലം, കുതിരാൻമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഒരു തമിഴ് ടച്ചിലാണ് നമ്മുടെ അമ്പലം പണിതിട്ടുള്ളത്. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. വേറെയും ആൾക്കാർ ഇന്ന് മലയ്ക്ക് പോകുന്നുണ്ട്. അവിടെ കെട്ടുനിറക്കുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുകളിൽ പോവാം. നട തുടങ്ങാറായിട്ടുണ്ട്. പൂജയായിരുന്നു. ആറര ആറേമുക്കാലായി. പൂജ ഇപ്പോൾ കഴിയും. പൂജ കഴിഞ്ഞ പിന്നെ നമ്മുടെ നിറയാണ് ഫസ്റ്റ്. തീച്ചപ്പോട് കൂടി ഇറങ്ങുന്നുണ്ട് കേട്ടാ. അമ്മ ഇവിടെ മോമോകൂട്ടന് വീഡിയോ കോൾ ചെയ്തോണ്ടിരിക്കുക.
ആ അയ്യോ, അത് ചിറ്റമ്മേനെ വരെ കാണണം എന്നിട്ട്.
എന്ത് പറ്റിക്കറിയണേ? അയ്യോ, ദേ അമ്മായി മോള് ഇവിടെ ഇരിക്കുന്നുണ്ട്. ദേ നമ്മുടെ വണ്ടിയില് അയ്യപ്പന്റെ ഫോട്ടോ വരച്ച ആളാണ് നിക്കണേ. ആൾക്ക് തീരെ ജാടില്ലാത്ത ഒരാളാട്ടാ.
ഏയ് കിട്ടുന്ന
സ്വാമി ശരണം.
സ്വാമി ശരണം.
അമ്മ തുളസേച്ചി, ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. ബാബേട്ടനും ഉണ്ണിയൂടിനും അപ്പൊക്കെ വീട്ടിലാണ് നടക്കണം. അപ്പൊ നിറയെ പട്ടികടുത്ത് വരും. നമ്മളിവിടെ നിറയെ അങ്ങോട്ട് പോകും, ഒരുമിച്ച് അവിടെ നിന്ന് പോകും. എന്താ ഇത് ഈ കാര്യം ചോദിച്ചു.
സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ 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 അയ്യപ്പോ അയ്യപ്പോ. അത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകണതോ? സ്വാമിയേ അയ്യപ്പ
അവനെ കൂടെ നടക്കാൻ പറയാ അച്ഛനോട്.
ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ
സ്വാമിയേ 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 ശരണമയ്യപ്പ സ്വാമിയേ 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 ശരണമയ്യപ്പ സ്വാമിയേ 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 അയ്യപ്പോ
അയ്യപ്പോ അയ്യപ്പോ
സ്വാമിയേ ശരണമയ്യപ്പ സ്വാ
അച്ഛ ഉടയില്ലെങ്കിൽ അച്ചാച്ചനോ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തിട്ടാ. കൊരട്ടി കഴിഞ്ഞിട്ട് ആ അതെ ബാക്കി ഡോറ് അമർത്തി അടച്ചിട്ടുണ്ട്. കൊരട്ടി കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഫുഡ് കഴിക്കാൻ നിർത്തിയത്. നല്ല വിശപ്പായി എല്ലാവർക്കും. വിശപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പുലർച്ചെ നമ്മള് കെട്ടുനിറയ്ക്ക് വേണ്ടി അമ്പലത്തിൽ പോയതാ. ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഗ്ലാസ് ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എല്ലാവരും വയറ്റില് എയർ കടന്നു. ബാബേട്ടനൊക്കെ ചായ കുടിച്ചിട്ട് വന്നേട്ടാ. പാച്ചപ്പ സന്തോഷായ? പാച്ചപ്പൻ കന്നിസ്വാമി അല്ലാട്ടാ. അല്ല, പാച്ചപ്പൻ മൂന്നാം കൊല്ലാണ് മലയ്ക്ക് പോണേ. അപ്പൊ മൂന്നാം കൊല്ലം പോകുമ്പോ മണി കെട്ടി പോണം, മണികണ്ഠനായിട്ട് പോണം. മുഖമൊക്കെ വാടിയുണ്ട് കുട്ടിയുടെ വിശന്നിട്ട്. ഓ
വൈകുന്നേരം രണ്ട് വെച്ച് ചോറ് കഴിക്കുക.
മൂന്ന് ചപ്പാത്തി. ഗൈസ് വയ്യാണ്ടായി ഗൈസ്, വിശന്നിട്ട് വയ്യാണ്ടായി ഗൈസ്.
ഇനി എപ്പോഴാണോ ഇവിടെ നിന്ന് ഫുഡ് കിട്ടുക?
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പാച്ചപ്പൻ്റെ ചപ്പാത്തി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എത്രാമത്തെ ചപ്പാത്തിയാ? മൂന്ന്. എണ്ണൊക്കെ ഉണ്ട് അകത്ത്. ഞാനൊരു ലെമൺ ടീ കഴിക്കട്ടോ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അമ്മ ദേ അവിടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഏ വയറ് നിറഞ്ഞില്ലേ? ഏ എത്രണ്ണം കഴിച്ചു? ഓ രണ്ട് വെള്ളം കഴിച്ചിട്ട് വയറ് നിറഞ്ഞാ? ഇവിടെ മൂന്ന് ചപ്പാത്തി ചെയ്ത് വയറ് നിറഞ്ഞില്ല.
ചായ കുടിച്ചു, അത് കാരണ ചായ കുടിച്ച പിന്നെ വരുന്നത്
ഞാൻ ലെമൺ ടീ പറഞ്ഞു. ഞാൻ എന്നിട്ടാ വേറെ
ഇവിടെ മേടിക്കാൻ പറ്റും.
ഇവിടെ നിന്ന് കഴിക്കണമെന്ന് മാത്രം പഠിച്ചാ കേട്ടാ.
വണ്ടിയില് തിന്നാൻ പറ്റിയത് പിന്നെ മേടിച്ചിട്ട് കാര്യമില്ല.
ചേട്ടാ അരിയുണ്ട് എത്രേന്? ഒരെണ്ണ അളി എനിക്കൊരു അരിയുണ്ട് മേടിച്ചേട്ടാ. ഫുഡ് അടി കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇനി നേരെ ചോറിനാ നിർത്തും അല്ലേ? സ്വാമി ശരണം. ഏ ചോറിനല്ലേ? അപ്പൊ അപ്പൂന് ചോറ് വേണ്ട.
പമ്പ വേണം.
ആ അവനെ നേരെ പമ്പയിലെ ഉണ്ടാക്കാം, നമുക്ക് കഴിക്കാം.
ആ ഒരു നേരമുള്ളതേ.
പജപാ പജപാ. ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടാ വണ്ടി. ഇതിനിടയ്ക്ക് ഒരു സ്ഥലത്ത് കുറച്ചേരം നിർത്തി, പക്ഷെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. കുറച്ചേരം വെള്ളം കുടിക്കാനും ഒക്കെ ആയിട്ട് വണ്ടിക്ക് കുറച്ചേരം റെസ്റ്റ് കൊടുക്കാനായിട്ട് നിർത്തി. ഭഗവാനെ സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ. അങ്ങനെ അവിടെ നിന്ന് പോന്നു. ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ച് നേരെ എരുമേലി എരുമേലി എത്താറായിട്ടാ. ഇപ്പൊ രണ്ടാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. പൊൻകുന്നം അടുത്ത സെന്റർ പൊൻകുന്ന. പൊൻകുന്നം കഴിഞ്ഞ് കുറച്ചുള്ളൂ എരുമേലിക്ക്. എരുമേലി ചെല്ലും പറയാം തിരക്കൊക്കെ അതിന് ഇടുന്നു. ഇപ്പൊ റോട്ടിൽ വലിയ വണ്ടികളുടെ ബഹളമൊന്നും കാണാനില്ല. നമ്മൾ കഴിഞ്ഞ വട്ടം തൊഴാൻ പോയി വരുമ്പോഴും ഇവിടെ നിന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചേട്ടാ. ഇവിടെ നല്ല തിരക്കാന്ന് പറയണേ. നമുക്ക് കളയാൻ സമയമില്ലാത്ത കാരണം പോവായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ലുക്ക് കാണിച്ചു തരാട്ടാ. അടിയിൽ വണ്ടായി ട്രൗസർ, ആരേലും ഒരു കെട്ട്. നമ്മള് വേറെ ലൊക്കേഷൻ പിടിക്കാന്ന് വെച്ച് ഫുഡ് കഴിക്കാൻ. ഇവിടെ നല്ല തിരക്കാ. പിന്നെ നമ്മള് കഴിഞ്ഞ വട്ടം കഴിച്ചപ്പോ ഉണ്ടായിരുന്ന ആൾക്കാരല്ല. ചിരിച്ച് കളിച്ചടക്ക ചേച്ചി നീങ്ങണത് നീങ്ങടക്ക്. ചാണോത്ത് വഴി ഇവിടെ അല്ല നടക്കണേ കേട്ടോ, വീടിന്റെ അവിടെ അല്ല. ആ അതെ അതെ, നമ്മുടെ ചെക്ക അവിടെ കിടക്കണ്ട്. നമ്മള് ഫുഡ് കഴിക്കാൻ വണ്ടി നിർത്തി ലാസ്റ്റ് ലൊക്കേഷനിൽ. ഊണ് നല്ല സാമ്പാർ കറിയൊക്കെ ഉണ്ട്. പാച്ചപ്പിന് ചപ്പാത്തി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഗുസ്തി പിടിച്ചു, സമ്മതിച്ചില്ല. ചോറ് തന്നെ അവസാനം. സ്വാമി കുറച്ച് സാമ്പാർ മതി, കുറച്ച് മതി. എരുമേലി എത്തിയിട്ടാ. എരുമേലി തിരക്ക് വളരെ കുറവാണ് ഇപ്പൊ കാഴ്ചയില്. പണ്ട് കാലത്ത് അയ്യപ്പനൊക്കെ ഉപയോഗിച്ചിരുന്ന വാളും അമ്പൊക്കെയാണ് കാണണേ, വില്ലൊക്കെ.
അമ്പ എവിടെ?
ദേ വിൽ അമ്പ് ദേ കണ്ട വില്ലില്ലേ അമ്പ്. വാ അവിടെ വാവര് അവിടെ പേട്ടതുള്ളൽ ആരംഭിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ അടുത്തായിട്ട് കാണാണ് വാവര് പള്ളി. വാവര് നിക്ക് കേട്ടോ, വാവര് പള്ളിയിൽ നമ്മൾ ആദ്യം കയറും. ഇതാണ് വാവര് പള്ളി കേട്ടോ. ഓ സ്പോട്ട് ബുക്ക് ചെയ്യാൻ നിൽക്കാട്ടാ. എരുമേലിൽ നിൽക്കണ അത്യാവശ്യം തിരക്ക് കുറവുണ്ട്. പമ്പയിൽ പോയാൽ ചിലപ്പോൾ നല്ല തിരക്കാവും. അത് കാരണം ഞങ്ങള് എരുമേലിൽ തന്നെ ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. പാച്ചപ്പനാണ് ക്യൂവിന്റെ ഫ്രണ്ടിൽ നിൽക്കണേ. ദർശകന്റെ ഫോട്ടോ എടുത്തു ഫോട്ടോ എടുത്തു. ചെറുതായിട്ടൊരു പണി കെട്ടിട്ടാ ചെക്കൻ വയലൊന്നും കെടുത്തിയില്ല. ഒരാണി കേറിയിരിക്കണ്ടായിരുന്നു. അവൻ വഴിയിലൊന്നും കെടുത്തിയില്ല കേട്ടാ. കറക്റ്റ് കാണിച്ചു തന്നു. എരുമേലിലെത്തിയപ്പോ ട്യൂബ്ലെസ് ആയാലും കുഴപ്പമില്ല, നമുക്ക് സാധനം കയറ്റിയിട്ട് ആ സാധനം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. വലുതാന്നുണ്ടല്ലോ കേട്ടോ. ഏതോ മുറിഞ്ഞിട്ടുള്ള ഒരു ആണിയുടെ പീസാ. ദേ ഇവൻ എന്റെ കയ്യിൽ കെട്ടിയിട്ട് ഒരു വർഷമായി. ഇതുവരെ ചെക്കൻ നമ്മളെ ചതിച്ചിട്ടില്ല, വഴിയിൽ എടുത്തിട്ടില്ല. ദേ ഇപ്പോ ശബരിമല ഇവൻ ഇതുവരെ പോവാത്ത സ്ഥലങ്ങളില്ല കേട്ടാ. ഞാനിവനെ കൊണ്ട് പരമാവധി സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്. ശബരിമല ഒരു വട്ടം വന്നിട്ടുണ്ട്, മൂന്നാർ പോയിട്ടുണ്ട്, ഇടുക്കി പോയിട്ടുണ്ട്, വയനാട് പോയിട്ടുണ്ട്, പൊള്ളാച്ചി, കോയമ്പത്തൂരൊക്കെ പോയിട്ടുണ്ട്, എറണാകുളം കുറെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ഞാൻ പോണടത്തേക്ക് അവനെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതുവരെ എനിക്കൊരു പണി തന്നിട്ടില്ല. ഇപ്പൊ അവൻ ചെറുതായിട്ടൊരു പഞ്ചർ എന്ന് വെച്ചിട്ട് നമ്മളെ വഴിയെ കെടുത്തിയില്ല. അതാണ് നമ്മുടെ കൂട്ടൻ. നമ്മളെ ചെക്കൻ നമ്മളെ ചതിക്കില്ല. അത് കറക്റ്റ് അവൻ കാണിച്ചു തന്നു. ആണി കയറിയിട്ടുള്ളത് എരുമേലി എത്തിയപ്പോ കറക്റ്റ് കാണിച്ചു തന്നു. തൊട്ടപ്പുറം തന്നെ പഞ്ചറകടയുണ്ട്, അത് ഊരി പഞ്ചറടച്ചു. ഇതേ നമ്മുടെ വണ്ടി പമ്പയിലെത്തിട്ടാ. ഞങ്ങൾ ഇതേ പമ്പയിലെത്തി. നമ്മുടെ ബി എസ് എൻ എല്ലിന്റെ ഓഫീസുണ്ട് ഇവിടെ പമ്പയില്. അവിടെയാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തത്.
അച്ഛാ, നമ്മളൊപ്പം തന്നെ നമ്മുടെ രണ്ട് മൂന്നന്യന്മാരുണ്ട്.
കുറെ വണ്ടികളുണ്ട്. അതെ അല്ലേ?
ദേ രണ്ടെണ്ണം ഇവിടെ കിടക്കണു, ഒരെണ്ണം ദേ അവിടെ കിടക്കണു.
വാ പോവാ. സ്വാമി ശരണം. ഞങ്ങളെല്ലാവരും കുളി കഴിഞ്ഞു.
എന്നെ മുമ്പ് ഉണ്ടോ സ്വാമി?
പാച്ചു പോണ്ട. ഏ പമ്പയിൽ വെള്ളം കുറവാട്ടോ. പാച്ചു പോണ്ട, സ്വാമി കൊണ്ടുവരും,
എങ്ങനെ വെള്ളം?
സ്വാമി കൊണ്ടുവരുന്നു. അപ്പൊ ആ ബസ് മൈൽ കിട്ടിയിട്ടേ പറിച്ചാ മതി. ഈ സൈഡിൽ കുറെ സ്വാമിമാര് ഉപേക്ഷിക്കുന്ന മുണ്ടുകളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പമ്പയിൽ മുണ്ട് ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നാലും കുറെ ആൾക്കാരൊക്കെ പമ്പയിൽ മുണ്ട് കൊണ്ടിടും. നല്ല തിരക്കുണ്ട്. നല്ല രാവിലെ തിരക്ക് കുറവായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇനി നമ്മള് നേരെ മുകളിലേക്ക് കയറുകയാണ്.
സമയട്ടി നോക്ക്, പൊക്കോ പൊക്കോ. ഇനി കയറ്റങ്ങളൊക്കെ കഴിഞ്ഞു. ട്രാക്ടർ കയറി വരുന്നു കേട്ടോ. ഒതുങ്ങി കേട്ടോ, വണ്ടി വരുന്നു. ഞങ്ങള് തൊഴുതിറങ്ങിട്ടാ. തൊഴുതിറങ്ങി വിരിയെടുത്തു, ഇരുമുടിക്കെട്ടൊക്കെ ഇറക്കി വെച്ചു. ഇത് പാച്ചപ്പം കിടന്നു. എനിക്ക് പാച്ചപ്പം വരലും എന്റെ പുതപ്പെടുത്ത അലോണയായിരിക്കും, അവന്റെ പുതപ്പെടുത്ത് പുതച്ചത്തേക്ക് കിടന്നു കേട്ടാ. അയ്യാടയ്യാ, ക്ഷീണുണ്ടോ? അത് ഭക്ഷണം കഴിക്കാണ്ട ക്ഷീണം ഉണ്ടെങ്കിൽ തന്നെ. ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം തുണ്ട് ഭക്ഷണം കഴിച്ചില്ല, കുറച്ച് കഴിച്ചിട്ട് പോന്നതാ. അമ്മയും തുളസേച്ചിയും ബാബേട്ടനും എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും സുനു എല്ലാവരും ഉണ്ട്. ആർക്കും കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാവരും ഉഷാറാണ്. തൊഴുതിറങ്ങി. ഇനി നമുക്ക് ഈ ഇരുമുടിക്കെട്ടൊക്കെ കഴിച്ച് ഇതിലെ ഓരോ സാധനങ്ങൾ മളിയപ്പുറത്തിടാനുള്ളത് അവിടെ കൊണ്ടിടുക, അഭിഷേകം കഴിക്കാനുള്ള നെയ്യ് ഒക്കെ സെറ്റ് ചെയ്യുക. ഇനി അങ്ങനെയുള്ള പരിപാടികൾ നമുക്കുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ മോർണിംഗിൽ തൊഴുതിട്ട് ഇറങ്ങും. അരവണയും അപ്പൊക്കെ വാങ്ങി കൊണ്ടുവന്നു. ഇത് പാക്കിങ് കഴിഞ്ഞു. ഇല്ലേ രണ്ട് ബോക്സുകളൊക്കെ മേടിച്ചേ. പാക്കിങ് കഴിഞ്ഞാൽ അളിയൻ ബാഗിൽ വെച്ചു. ആ അതേ അമ്മ അരവണ രണ്ടെണ്ണം അപ്പം മേടിച്ചിട്ടുണ്ട്. ആ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇരുമുടിക്കെട്ട് കഴിക്കണം. സാധനങ്ങൾ അഭിഷേകം ചെയ്യാനുള്ള നെയ്യും ഒക്കെ മാറ്റി സെറ്റാക്കണം. സ്വാമി വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അമ്മയോട് എടുക്കുന്നുണ്ട്, തുളസി എഴുന്നേറ്റുണ്ട്, സുനു വാങ്ങിച്ചു. ബാക്കി ബാബേട്ടനുണ്ട് കൊണ്ട് അപ്പൊക്കെ നല്ല ഉറക്കാം. അളിയൻ കുളിക്കാൻ പോയതുകൊണ്ട്. സ്വാമി ശരണമയ്യപ്പ. ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അളിയൻ ഇവിടെ ഉണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് അഭിഷേകത്തിന് പോകാൻ റെഡി ആയി നിൽക്കാട്ടോ.
അത് രമേശേട്ടന്റെ കയ്യിൽ വെച്ചില്ലേ? രമേശേട്ടൻ
അഭിഷേകത്തിന് പോകാൻ നെയ്യൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാളികേരങ്ങളിൽ
അല്ല, ഇതൊന്നും തുളസി അതില്.
മാളികപ്പുറത്ത് പറ്റാനുള്ളത്. ഇനി നമുക്ക് അഭിഷേകത്തിന് പോവാം. നമ്മളിന്നലെ തൊഴാനായിട്ട് ജയദേവ സാറിൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, അരുൺ സാറെന്ന് പറഞ്ഞിട്ട്. ആളാണ് നമ്മളെ വന്ന വഴിക്ക് തൊഴാനൊക്കെ സഹായിച്ചത്. ഇപ്പം രാവിലെ അഭിഷേകത്തിന് പോകാനായിട്ട് ആളെ വിളിച്ചപ്പോൾ ആള് നാലര പോരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളെ വിളിച്ചിട്ട് പോകാൻ നിൽക്കുകയാണ്. അഭിഷേകമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയായി. ഇനി മാളികപ്പുറത്ത് പോയിട്ട് നാളികേരം ഉറ്റണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പമ്പ. അപ്പം സന്നിധാനത്ത് നിന്ന് ഇറങ്ങിയായി, അയ്യപ്പൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിയായിട്ടാ. ഫോണിൽ ചാർജ് ഇല്ല, ചാർജ് കഴിയാറായിട്ടുണ്ട്. ചാർജ് ചെയ്യാനുള്ള മാർഗം നമ്മുടെ വണ്ടിയിൽ ചാർജറുണ്ട്, പക്ഷേ ഐഫോണിൽ ചാർജ് കയറണില്ല. നമ്മുടെ മലയാത്ര അടിപൊളിയായി. തിരക്കുണ്ടെങ്കിലും സുഖമായിട്ട് തൊഴാൻ പറ്റി, സുഖമായിട്ട് അഭിഷേകം കഴിക്കാൻ പറ്റി. നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ജയദേവൻ. ആൾ ആർമിയിലാണ്. കഴിഞ്ഞ വട്ടവും ആള് കാരണമാണ് നമ്മൾ സുഖമായിട്ട് തൊഴാൻ പറ്റിയത്. ഈ വട്ടം ആളില്ലെങ്കിലും ആളുടെ ഒരു ഫ്രണ്ട് അരുൺ അരുൺ സാറുണ്ടായിരുന്നു.
പാലക്കാട് കൊടുവായൂരാണ് ആളുടെ വീട്. ആള് നമ്മൾ വന്ന വഴിക്ക് വിളിച്ചു, ആള് വന്നു, തൊഴാൻ കയറ്റി വിട്ടു. അത് കഴിഞ്ഞ് ഇറങ്ങി അഭിഷേകത്തിന് രാവിലെ വിളിച്ചു, രാവിലെ അഭിഷേകത്തിനും കൊണ്ടുപോയി. എല്ലാം സുഖമായിട്ട് നടന്നു.
ഏതാ പുൽമേട്?
പുൽമേട്
അതെങ്ങനെ അച്ഛൻ മനസ്സിലാക്കണ?
അവിടെ പുൽമേട് അമ്പലത്തിന്റെ ബാക്കിലിങ്ങനെ ഒരു പൊട്ടക്കുന്ന് പോലെ കാണാം, അതാണ് പുൽമേട്. സ്വാമിയേ ശരണമയ്യപ്പ. ഞങ്ങളിതേ പമ്പയിലെത്തിട്ടാ. ദർശനം എല്ലാവർക്കും അടിപൊളിയായിരുന്നു. അമ്മയ്ക്കായാലും തുളസേച്ചിക്കായാലും ആർക്കായാലും കേറുമ്പോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല. സുഖമായിട്ട് തൊഴാൻ പറ്റിയില്ലേ? ശരിക്കും കണ്ടില്ലേ അയ്യപ്പനെ? ശരിക്ക് കണ്ട് ഞങ്ങൾ തൊഴുത് പമ്പയിലെത്തി. നമ്മുടെ വണ്ടി നമ്മുടെ ഓഫീസിലോട്ടേക്കണേ, ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസ് പമ്പയിലാണ് ഇട്ടേക്കണേ. ശബരിമലയ്ക്ക് വരുന്നവർ ബുക്ക് സ്പോട്ട് ബുക്ക് ചെയ്യണവർ ഇറങ്ങി ഓൺലൈൻ ബുക്ക് ചെയ്യാണ്ട് ഓൺലൈൻ ബുക്കിംഗ് ചെയ്യാണ്ട് സ്പോട്ട് ബുക്ക് ചെയ്യണവരാണെങ്കിൽ പമ്പയിൽ രണ്ട് സ്ഥലത്തുണ്ട്, താഴെയുണ്ട്, ഗണപതി കോവിലിൻ്റെ അവിടെയുണ്ട്, പിന്നെ എരുമേലിയിലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ സ്പോട്ട് ബുക്കിംഗ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ മലയാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ ബൈ, സ്വാമി ശരണം.